ഇവിടെ ആകെ മൊത്തം ജഗ പുകയാ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് വീഡിയോ ഇടണമെന്ന് പറഞ്ഞതാ, പക്ഷെ ഒന്നൊന്നും നടന്നില്ല. കണ്ടില്ലേ ഇവിടുത്തെ സംഭവങ്ങൾ? നമ്മൾ പുതിയ ഷോറൂമിലേക്കുള്ള ഓരോന്നും കെട്ടി കെട്ടി നമ്മുടെ പുലിക്കുട്ടികൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കുറച്ചാളേ ഉള്ളൂ കേട്ടോ ഇവിടെ, ബാക്കിയുള്ളവരിപ്പോൾ അവിടേക്ക് ഷോപ്പിലോട്ട് പോയി. ഇന്നലെ രാത്രി ഇവർ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ വർക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഡേറ്റ് അങ്ങ് തീരുമാനിച്ചങ്ങ് ഉറപ്പിച്ച് അനൗൺസ് ചെയ്യാനാവാത്തത് കൊണ്ട് നമ്മളിങ്ങനെ അങ്ങനെ പറയാതിരിക്കുകയാണേ. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജാംജൂമിലേക്ക് വരാനായിട്ടൊക്കെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കണു. അപ്പോൾ നമ്മൾ വീഡിയോ മിസ്സാക്കാൻ പറ്റില്ലല്ലോ. അതിനിടയിൽ നമ്മൾ മൽച്ചന്തേരിയിലും കുറച്ച് പ്രീമിയം മെറ്റീരിയൽസ് ഒക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും ഇപ്പോൾ നമ്മളിവിടെ സ്റ്റുഡിയോ ഒക്കെ സെറ്റപ്പ് ആക്കി ഞാൻ പറഞ്ഞിരുന്നില്ല, നമ്മൾ കുറച്ച് കാലമായിട്ട് വീട്ടിൽ തന്നെയാണെന്ന്. അവിടെ നിന്ന് എടുത്ത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം. ക്യാമറ എടുത്തിരുന്ന അമ്പിളിയായിരുന്നു, അമ്പിളീനെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നു. ഞങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ വീഡിയോ. അതായത് ബണ്ടിൽ ഓപ്പൺ ചെയ്തങ്ങ് എടുത്തു. അത് അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. മൽ മൽച്ചന്തേരി ചോദിച്ചവർക്ക് അതുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ എല്ലാം കാണാം. അതിനു മുമ്പേ സ്വാഗതം പറയട്ടെ. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്. സാധാരണ രീതിയിൽ നമ്മൾ തികച്ചും ഒഫീഷ്യലായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്നും ഇങ്ങനെ അങ്ങ് തോന്നി അങ്ങ് എടുത്തു. അപ്പൊ പെട്ടെന്ന് എടുത്തത് കൊണ്ട് നമ്മൾ ഒരുക്കങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. അതില് ഏതൊക്കെ കാണിക്കണം അങ്ങനെ ഒന്നും കറക്റ്റ് വെച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കാം. ഇതാ ഇതാണ് ആദ്യം നമുക്കൊരു സുന്ദരി ദുപ്പട്ട കണ്ടുകൊണ്ട് തുടങ്ങാം. നല്ല ഭംഗിയുള്ളൊരു മൽക്കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു ഇത് കണ്ടോ, ഒരു ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. രണ്ടേകാൽ metre, two point two five മീറ്റേഴ്സിലാണ് വരുന്നത്. അത് ഇതിന് കളർ ചിലപ്പോൾ സാറ്റിൻ കോട്ടൺ നിങ്ങളൊന്ന് ചോദിക്കൂട്ടോ, അല്ലെങ്കിൽ പോപ്ലിനെ ബോട്ടം ചെയ്യാനായിട്ടുണ്ടാവും, സ്റ്റോറിലുണ്ടാവും. നമ്മളിപ്പോൾ ഇവിടുന്ന് എടുത്ത സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടിയൊരു വീഡിയോ എടുത്തതല്ലേ. അപ്പോൾ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപ. ഒതുങ്ങി കിടന്നോളും, നല്ല ദുപ്പട്ടയാണ്. അപ്പോൾ അത് ഇഷ്ടമായവർ മിസ്സാക്കണ്ട. അതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട് കേട്ടോ. അതിനും പറ്റുന്ന ഒരു സാറ്റിൻ കോട്ടൺ ഇവിടുന്ന് സെറ്റ് ചെയ്തു. നമ്മൾ ഗോഡൗണിൽ നിന്നെല്ലാം കൂടെ ഒന്നും എടുക്കാനൊന്നും സമയവും കിട്ടിയില്ല. അതാ വരുന്നു, ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയില്ലേ, ഒതുങ്ങി കിടക്കും. മൽക്കോട്ടനാണ്, ഇങ്ങനെ വരുന്നു. ത്രീ തേർട്ടി. ഇന്നിപ്പോൾ പുതിയ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിചാരിക്കും ഞാൻ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അതിന് ചേരുന്നത് കണ്ടോ, സാറ്റിൻ കോട്ടൺ. നമ്മൾ ഈ സംഭവത്തിൻ്റെ ഗുണം നമുക്ക് ബോട്ടം ചെയ്യാൻ മാത്രമല്ല കേട്ടോ, കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ, ഇത് അത്യാവശ്യം പ്രീമിയമാണ് വരുന്നത്, കുറച്ചുകൂടി ഒരു ഫിനിഷിങ് കൂടുതലുള്ള മെറ്റീരിയലാണ്. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇത് കറക്റ്റാണേ. ഇങ്ങനെ ദുപ്പട്ട ആൻഡ് ബോട്ടം അങ്ങനെ ആക്കണമെങ്കിൽ ആക്കാം, ഇനി അല്ലെങ്കിൽ ഇത് കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് ഇതിൽ ദുപ്പട്ട ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേക്ക് അയക്കുക. ആ അതെ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഈ ഒരു ജാംദാനി ടൈപ്പ് വീവിങ് വരുന്ന നല്ലൊരു ഓഫ് വൈറ്റ് മെറ്റീരിയൽ. ഇത് അതിൻ്റെ മറുവശം. ചിലത് ഇങ്ങനെ ചെയ്യാൻ നല്ല വശം കാണിച്ചു തരാം കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്തത് ഇങ്ങനെ കാണിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തിരക്കിട്ടൊരു വീഡിയോ സെറ്റ് ചെയ്തതാണെന്ന്. അപ്പോൾ വല്ലാതെ അതിനെ തഴുകി തലോടി ഒതുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇങ്ങനെ വരും. ഇതാണ് ഫാബ്രിക്. ആ ഒരു ഗോൾഡൻ ബുട്ടിയും ഇതെല്ലാം നമ്മളൊരു ഓഫ് വൈറ്റിൻ്റെ ഒരു സാരിക്കായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കണമെങ്കിലും നല്ലൊരു ക്ലാസി ടോപ്പ് ചെയ്യണമെങ്കിലൊക്കെ നല്ല പറ്റിയൊരു മെറ്റീരിയലാണ് വരുന്നത്. നമ്മളൊരു ഹാൻഡ്ലൂം ടൈപ്പ്, ഒരു സെമി ജൂട്ട് എന്നൊക്കെ പറയാവുന്ന ആ ഒരു രീതിയിൽ വരുന്നതിൽ അതിൽ നല്ലൊരു ജാംദാനി ടൈപ്പ് ഒരു ബുട്ടീസൊക്കെ വരില്ലേ, ഗോൾഡൻ ബുട്ടീസൊക്കെ വരുന്നത്. ടു നയൻറ്റി അല്ലേ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള സിംപ്ലി ബ്യൂട്ടിഫുൾ എന്ന് പറയാവുന്ന ഒരു മെറ്റീരിയൽ. അതിനെ കേടുവരുത്താതെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ.
അസിസ്റ്റൻറ്റ് കുട്ടികളൊക്കെ അവിടെ തിരക്കില്ല, അതുകൊണ്ട് അവരെ എന്ന് വിളിക്കാതെ ഞാനും അമ്പിളിയും കൂടെ ഒരു വീഡിയോ. ഇത് നമ്മളേ ഇതും അതുപോലെ നമ്മളിങ്ങനെ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന അതിനൊരു കീഴൊരു സുന്ദരി മെറ്റീരിയലാണ്. നല്ല കണ്ടോ, ഒരു ഗോൾഡൻ ത്രെഡ് വർക്കുള്ള മെറ്റീരിയൽ, മൽച്ചന്തേരിയിൽ നല്ല ഹെവി വർക്കാണ്. ഫോർ എയ്റ്റി റുപ്പീസ്. പക്ഷെ ഒരുപാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പെട്ടെന്ന് യോക്കിനൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് മീറ്റർ ഒക്കെ എടുത്താലും നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇതുണ്ടോ ഇങ്ങനെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ. അപ്പോൾ ഇത് ഇത് നമ്മുടെ ആവശ്യത്തിന് കൊണ്ടുവന്നുകൊണ്ട് ഒത്തിരി ഇല്ല. അതിന് ചേരുന്ന പ്ലെയിനും ഉണ്ട് മൽച്ചന്തേരിയിൽ. ഇത് കണ്ടോ, ഇത് വൺ സിക്സ്റ്റി. ഒരു പൊടിക്ക് ഡാർക്ക് തോന്നും, പക്ഷേ യോക്ക് പോലെയൊക്കെ നിങ്ങളൊരു half centi half metre half centimetre half metre ഒക്കെ എടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ. ഇതിൽ ടോപ്പും ബോട്ടം ലൈനിങ് ടോപ്പും ബോട്ടം ബോട്ടം ചെയ്യുകയാണെങ്കിൽ ലൈനിങ് വെച്ച് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് ഇത് വൺ സിക്സ്റ്റി, ഇത് ഫോർ എയ്റ്റി. അങ്ങനെ ചെയ്താൽ ഭംഗി ഉണ്ടാവും കേട്ടോ. ഒരു അര മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ എടുത്താലും തികയും ചെറിയൊരു യോക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട്, ഇത് വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട്. അതെങ്ങനെ. ഇനിയും കാണുന്നത് നല്ലൊരു കിടു ഐറ്റമാണേ. ഇത് നമ്മളെ മൽച്ചന്തേരി, നമ്മൾ സാധാരണ നമ്മളെ എംബ്രോയ്ഡറി അല്ലെങ്കിൽ പ്രിൻറ്റ് ഒക്കെ കാണാം. ഇതിൽ ബാട്ടിക് പ്രിൻറ്റും അതിനെ ചുറ്റി നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക്. ഇത് കണ്ടോ ഇങ്ങനെ വരുന്നു. അതിൻ്റെ റേറ്റ് ത്രീ നയൻറ്റി അല്ലേ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്ന് റേറ്റ് ഒന്നും പറഞ്ഞ് പഠിച്ചു പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൺ ഓ ക്ലോക്കിന്ന് വിചാരിക്കുന്ന എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന പറ്റുന്ന പോലെ. അപ്പോൾ ഇവർ ഫൈവ് തേർട്ടി വരെ ആയിട്ട് ഓൺലൈൻകാരൊക്കെ ഉണ്ടാവുക, അതുവരെ അറ്റൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പെൻഡിങ് മെസ്സേജ് ഉണ്ടെങ്കിൽ അവർ മൺഡേ വന്നിട്ട് ക്ലിയർ ചെയ്തോളും. ഇതങ്ങനെ വരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിനി നല്ല വൃത്തിയാക്കിയിട്ട് വേണം ഒരു റീലും കൂടെ എടുത്തിടണമെങ്കിൽ. ഷോർട്സും റീൽസും ഒന്നും എടുത്തില്ല. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലൊരു ഒലിവെല്ലോ സുന്ദരി മെറ്റീരിയലാ. ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതിന് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഒരു എംബ്രോയ്ഡറി ഉള്ള ദുപ്പ ദുപ്പട്ട ഒലിവ് ഗ്രീനിലത് പെട്ടെന്ന് കഴിഞ്ഞു, ഒരുപാട് പേർക്ക് കിട്ടിയില്ല പറഞ്ഞാൽ ആ ഒരു കളറാണ് കേട്ടോ. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അത്രയും കട്ട് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പ്രീമിയം മെറ്റീരിയൽ ഞാൻ ആദ്യം പറഞ്ഞത് അത്യാവശ്യം പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഒന്ന് റേറ്റ് ഉണ്ട്. ഇനി അങ്ങനെ വരുന്നത് ത്രീ നയൻറ്റി. ഇനി നമ്മൾ മൽച്ചന്തേരി, മൽച്ചന്തേരിനെ നമുക്കേ ബണ്ടിൽ നിന്ന് അങ്ങ് എടുത്തത് കൊണ്ട് അയൺ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് സെറ്റ് ചെയ്ത് വൃത്തിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. നല്ല കളേഴ്സ്, നാല് കളർ നല്ല ഭംഗിയുണ്ട്. ഇതുണ്ട് നല്ലൊരു ഒലിവ് യെല്ലോ എന്ന് പറയും. നമ്മുടെ ആ ഒലിവ് ഗ്രീൻ്റെ മസ്റ്റാർഡ് യെല്ലോയുടെ ഇടയിൽ വരുന്ന സുന്ദരി കളറ്, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. മുന്നൂറല്ലേ, three hundred rupees, forty four inch width. അപ്പോൾ അതിന് പ്ലെയിൻ ഇല്ല. ഇനി മാച്ചിങ് പ്ലെയിൻ വേണമെങ്കിൽ നിങ്ങൾ സാറ്റിൻ കോട്ടണിലൊക്കെ ഉണ്ടോയെന്നൊന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കണം കേട്ടോ. മൽച്ചന്തേരിയിൽ ഇതിനൊന്നും പ്ലെയിൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ എംബ്രോയ്ഡറി ഉള്ളത് മാത്രമേ കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു ലാവൻഡർ ഷെയ്ഡില്ലേ, ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ലാവൻഡർ വർക്ക് കിട്ടുന്നില്ലേ. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് അതിലും ഭംഗിയുള്ള കളർ, നല്ല ഭംഗിയുള്ള കളർ, നല്ലൊരു പീച്ച്, പ്ലസൻറ്റ് പീച്ച് കളറിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്ന നല്ല ആ ഒരു സുന്ദരി ഗ്രീൻ, പീക്കോ ഗ്രീൻ കളർ, നാല് നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഹാൻഡ് ഡൈ ചെയ്തിരിക്കുന്ന മൽച്ചന്തേരി ഇതാണ് കേട്ടോ, ത്രീ ഹൺഡ്രഡ്. അപ്പോൾ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. അത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടമായോ? ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി നാളെ കാണാം. സൺഡേ വരുന്നുണ്ട്. ബൈ.